ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേ നമ്മളിപ്പോൾ ഒരു വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ച വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാത്തവർ അതിൽ നിന്ന് പോയി കാണാം. അപ്പോൾ ഞാൻ അങ്ങനെ അപേക്ഷിച്ച ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഞാൻ അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഗൂഗിൾ എടുക്കാം. ഫസ്റ്റ് ഗൂഗിൾ എടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇൻകം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് എന്ന് ജസ്റ്റ് സെലക്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇത്തരത്തിൽ സെലക്ട് വൺ എന്നുള്ള ഭാഗത്ത് സർട്ടിഫിക്കറ്റ് സർവീസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമ്മൾ ഏതിനാണോ നമ്മൾ നോക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഇതിലിപ്പം ഇവിടെ കിടക്കുന്നത് കാസ്റ്റാണ് കേട്ടോ. കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെയാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ നമ്മൾ കാസ്റ്റ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിലെല്ലാം കിടക്കുന്നുണ്ട്. വരുമാനമാണെങ്കിൽ വരുമാനം ഉണ്ടാവും, നേറ്റിവിറ്റി, നോൺ ക്രീമി എല്ലാം ഇതിലുണ്ടാവും കേട്ടോ. ഏത് സർട്ടിഫിക്കറ്റിനെ അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത്തരത്തിൽ തന്നെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കാസ്റ്റ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് എൻ്റർ ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ള ഭാഗത്ത് ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇപ്പോൾ കണ്ടോ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിനി പ്രിൻ്റ് എന്നുള്ളതിലെടുത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സർട്ടിഫിക്കറ്റ്, നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ശരി, മറ്റുള്ള ഏത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ശരി, അത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട രൂപമാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്ര നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.